Hello, welcome to Orchid Villa. നിങ്ങളുടെ ഇവിടെ നല്ല മഴയാണോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ പ്ലാന്റിന് മഴ കൊള്ളുന്നത് നല്ലതാണ്. പക്ഷേ ഇപ്പം ഈ മഴയെന്ന് പറഞ്ഞാൽ കുറച്ചൊരു അപകടകാരിയായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ യു വി ഷീറ്റിൻ്റെ അടിയിലും ഗ്രീൻ നെറ്റിൻ്റെ അടിയിലും ഇരിക്കുന്ന നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുറത്തിരിക്കുന്ന പ്ലാന്റ്, അതായത് എല്ലാവരും ഇപ്പോൾ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലും യു വി ഷീറ്റിലായിരിക്കില്ലല്ലോ പ്ലാന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റിന് കുറച്ച് ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ചെറുതായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കിത് പ്രയോജനപ്രദമാവുള്ളൂ കേട്ടോ. നമ്മുടെ പുറത്തിരിക്കുന്ന ഓർക്കിഡ് പ്ലാന്റ്സിന് ഈ നല്ല മഴ അപകടകാരിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഒരു ചെറിയ ഡെമോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയ വിദ്യയാണിത്. ഒന്ന് നമുക്ക് നമ്മുടെ ഓർക്കിഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ചെറിയൊരു രീതിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ഡെമോ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ് കണ്ടോ. പ്ലാസ്റ്റിക് ഷീറ്റ് അതിൻ്റെ മേളിലൊന്ന് വിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ ഈ പ്ലാന്റിനെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റുവേ. കണ്ടോ, ഇതുപോലെ ഒന്ന് പ്ലാസ്റ്റിക്. ഇവിടെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഗ്രീനെറ്റിൻ്റെ അടിയിലാണ്. ഞാനിത് ഡെമോ കാണിക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാണിക്കാനായിട്ട് ഇങ്ങനെ ഇട്ടതാണേ. പ്ലാസ്റ്റിക് വെച്ചൊന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ മഴ നമ്മുടെ പ്ലാന്റിൽ കൊള്ളത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് വേറൊരു വിദ്യയാണ്. നമ്മുടെ കിറ്റുകളിലെ കിറ്റുകളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ മഴ നനയില്ല കണ്ടോ, മഴ നനയാതെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. കണ്ടോ, പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ മൂടി കൊടുക്കുക കേട്ടോ നമ്മുടെ പ്ലാന്റ്. അപ്പോൾ മഴ നനയില്ല കണ്ടോ, ഇങ്ങനെ ഇരുന്നോളും. ഓക്കെ, പിന്നീട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇങ്ങനെ വെച്ചാലും നമ്മളിത് മഴ മാറിക്കഴിയുമ്പോൾ, അതായത് നമ്മുടെ പ്ലാന്റിന് എയർ സർക്കുലേഷൻ ആവശ്യമാണ് കേട്ടോ. ഒന്ന് നമ്മൾ നനഞ്ഞിരിക്കുന്ന പ്ലാന്റിലാണ് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എയർ സർക്കുലേഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ നല്ല മഴ വരുമ്പോൾ നമ്മളിതൊന്ന് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് മഴ മാറിക്കഴിയുമ്പോഴേക്കും ഇതൊന്ന് മാറ്റി കൊടുക്കണം. അതല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ ഇല്ലാണ്ടായി പോയാൽ ചിലപ്പോൾ നമ്മുടെ പ്ലാന്റിന് പൂപ്പലോ അങ്ങനെ വല്ലതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മഴ തീർന്നു കഴിയുമ്പോൾ, നല്ല മഴയോട് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്, മഴ കഴിയുമ്പോൾ ഇതൊന്നെടുത്ത് മാറ്റിയേക്കുക കേട്ടോ. എയർ സർക്കുലേഷൻ അത്യാവശ്യമാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിന്. ഇപ്പോൾ ചിലർ പുറത്തൊക്കെ വെച്ചേക്കുന്ന ഈ മരത്തിലൊക്കെ കെട്ടി വെച്ചേക്കണവരുണ്ടാവുമല്ലോ. അപ്പോൾ ചിലവർക്ക് ഇത് പറ്റിയില്ല, ചിലർക്ക് പറ്റുമായിരിക്കും, ചിലർക്ക് ഇത് പറ്റില്ല എന്ന് വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പഴയ സാരികളൊക്കെ ഇല്ലേ, ഒരുവിധം തടയാൻ വേണ്ടിയാണ് മഴ ഒന്ന് വെള്ളം നമ്മുടെ പ്ലാന്റിൽ വീഴാതിരിക്കാൻ ഒന്ന് തടയാൻ വേണ്ടിയുള്ളൊരു പ്രിക്കോഷനാണ്. അപ്പോൾ സാരി എടുത്തിട്ട് അതൊന്ന് നാല് സൈഡിലൊന്ന് വലിച്ചു കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്യാം. സാരി പഴയ സാരി ഇല്ലാന്നുണ്ടെങ്കിൽ ഷോൾ ഉണ്ടല്ലോ, നമ്മുടെ ഷോള്, അതാണെങ്കിലും ഒന്ന് ഡബിളായിട്ട് എടുത്തിട്ടോ എടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ മേലിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ വെള്ളം വീഴാതെ നമുക്ക് ഒരു മഴ വെള്ളം വീഴും, എന്നാലും ഭയങ്കരോട്ട് മഴ നമ്മുടെ പ്ലാന്റിൽ കൊള്ളാതെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നീട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഇഷ്ടമുള്ള ഇതൊക്കെ അറിയാൻ, ഞാൻ ഓർക്കിഡൊക്കെ വളർത്തുന്നവരും വേറെ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ് മാത്രമല്ല കേട്ടോ, മറ്റുള്ള പ്ലാന്റ്സിന് നമുക്കിതൊക്കെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതായത് ചെടിയുടെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ മറ്റുള്ള പ്ലാന്റ്സിനും ഇത് ഉപകാരപ്രദമാകും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ മഴയത്തേക്കുന്ന പ്ലാന്റ്സ് ആണ്. എന്ത് രസമാണ് നോക്കിയേ, മഴയത്ത് മഴയൊക്കെ കൊണ്ട് നിൽക്കണ കാണാനായിട്ട് നല്ലൊരു ഗ്രോത്ത്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. എപ്പോഴും പറയുന്നത് പോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. Okay, thank you.